നമസ്കാരം, ജയന്ത് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ബീറ്റ് ബഫിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
പറഞ്ഞോളൂ, തുടങ്ങിക്കോ.
എന്ത് പറയാനാണ് ചേട്ടാ, എന്ത് പറയാനാണ്, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ.
ആ എന്ത് അതെന്താണ് വാക്കുകൾ കിട്ടാത്തത് പറയാൻ വേണ്ടിയിട്ട്?
വാക്കുകൾ കിട്ടുന്നില്ല അതുകൊണ്ട്.
വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ്.
അതെ,
എന്നാലും പറ, നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് നോക്കി എന്തായാലും പറ.
എൻ്റെ പ്രേക്ഷകർക്ക് എന്ത് പറയാം, അവരല്ലേ കൂടുതൽ എന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ ആ
അപ്പൊ കുറച്ച് ചേഞ്ച് ഒക്കെ ആവാന്ന് ഞാൻ വിചാരിച്ചു. കുറച്ച് ചേഞ്ച് വേണ്ടേ?
ആ എങ്ങനെ പറയാ എങ്ങനെ പറയാതിരിക്കും? അതുകൊണ്ട് തന്നെയല്ലേ. അപ്പോൾ പ്രേക്ഷകർക്ക് കറക്റ്റായിട്ട് നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്നുള്ളതിന് ഇപ്പോൾ തെളിവ് മനസ്സിലായില്ലേ?
ഞാൻ ഇത്ര ഇത്ര കറക്റ്റായിട്ട് പറയുമെന്ന് വിചാരിച്ചില്ലായിരുന്നു.
ആ ഞങ്ങളുടെ പ്രേക്ഷകർ ഇഷ്ടംപോലെ, നമ്മുടെ ബീറ്റ് ബഫിന് സ്ഥിരം ഒരുപാട് പ്രേക്ഷകരുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മെയിൽ അപ്പം തന്നെ അവർ നമുക്ക് മെയിൽ അയക്കുകയും ചെയ്യും.
മനസ്സിലായി. അതെ അതെ, എന്ത് തല്ലിക്കൊള്ള തല്ലുകൊള്ളിത്തനം കാണിച്ചിരുന്നാലും അപ്പപ്പ കിട്ടും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് ആ അതാണ് അതാണ് അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് വരുന്ന എപ്പിസോഡിലൊക്കെ ആതിര മാറി ഒരു പുതിയൊരു ആതിരയായിട്ട് വരാനൊക്കെയുള്ള ഒരു പ്ലാനിലാണ്.
അതെ അതെ, മറ്റൊരു ആതിരയായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
മറ്റൊരു ആതിരയായിട്ട്, മറ്റൊരു യക്ഷി എന്നൊക്കെ പറയണ ആതിര മറ്റൊരു ആതിരയായിട്ട് വരാൻ.
അയ്യയ്യേ, യക്ഷീന്നാ കൂടെ ഇരുത്തി അപമാനിക്കുന്ന.
ആ അല്ല, യക്ഷി എന്നല്ല ഞാൻ പറഞ്ഞത്, പറയുമ്പോൾ അങ്ങ് വന്നു പോയതാണ്. കണ്ടപ്പോൾ അങ്ങനെ തോന്നിയില്ല, ഇപ്പം എൻ്റെ കുറ്റമല്ലല്ലോ.
ഇല്ല, മനഃപൂർവ്വം. അത് ഞാൻ മുടി ഇങ്ങനെ ഇട്ടിക്കണോണ്ടാണോ?
ആ അതാണ് അതാണ്
ആ, അത് കുറച്ച് ചേഞ്ച് ചേഞ്ച് എല്ലാത്തിനും വേണമല്ലോ.
യക്ഷിയെന്നല്ല. എന്തായാലും ആതിര എന്തായാലും കാണാൻ നല്ല സുന്ദരി തന്നെയാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്.
ഷോ, എനിക്ക് വയ്യ.
ഇത്രയൊക്കെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഈ എപ്പിസോഡ് തീരുന്നത് വരെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ വർണ്ണിക്കാനൊന്നുമല്ല ഞങ്ങളുടെ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ,
നമ്മളെന്തായാലും മൂന്ന് മെയിൽസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരുപാട് ആ മൂന്ന് പേരും പാട്ട് പാടാനും സമ്മാനം മേടിക്കാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവരെല്ലാരും.
അതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കൂടുതൽ സമയമൊന്നും കളയുന്നില്ല, നമുക്ക് നേരെ എന്തായാലും കോൾസിലോട്ട് പോകാം അല്ലേ?
കോൾസിലോട്ട് പോവാം.
അപ്പോൾ ആദ്യം തന്നെ ആരാണ്? അമൃതയാണ് കൊച്ചിയിൽ നിന്ന്.
അമൃതയാണ് കൊച്ചിന്ന്.
അപ്പോൾ എന്തായാലും അമൃത മെയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങളടുത്ത് വിളിക്കണം വിളിക്കണം എന്ന് പറഞ്ഞു.
തൃശ്ശൂരിന്ന് തൃശ്ശൂരിന്നല്ലേ?
അപ്പോൾ ആ അമൃത തൃശ്ശൂരിൽ നിന്നാണ്.
ആ
ആ തൃശ്ശൂരാണെന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എനിക്ക് തെറ്റിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ അതെ, തെറ്റൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറായി കണ്ടോ.
പതുക്കെ പറയാണ് കേട്ടാ. ഞാനേ കൊച്ചിയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കൊച്ചിയല്ല തൃശ്ശൂരല്ല തൃശ്ശൂരല്ലേ. ആ പതിയെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാം എന്തായാലും എനിക്കൊക്കെ തെറ്റ് പറ്റാറുണ്ടെന്ന് അറിയാം.
ഞാൻ പഠിച്ചു. അല്ല, തെറ്റും തെറ്റും എന്നറിയാം.
തെറ്റ് പറ്റും, കാരണം സ്വാഭാവികമല്ലേ.
ഉം.
അപ്പോൾ എന്തായാലും തൃശ്ശൂരിലുള്ള അമൃതയാണ്. അപ്പോൾ അമൃതനെ എന്തായാലും അങ്ങോട്ട് വിളിക്കാം അല്ലേ? അപ്പോൾ എന്തായാലും അമൃതനെ വിളിക്കാം.
വിളിക്കാം വിളിക്കാം.
ഹലോ, നമസ്കാരം, ബീറ്റ് ബഫിലേക്ക് സ്വാഗതം.
ഹലോ. ആ ഹലോ.
അമൃതയല്ലേ?
അതെ അതെ.
അമൃത എവിടെയാണ് സ്ഥലം? കൊച്ചിയാ?
തൃശ്ശൂര് തൃശ്ശൂര്.
തൃശ്ശൂരാണല്ലേ.
ആ,
അമൃത എന്ത് ചെയ്യാണ്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസിന് കോച്ചിങ്ങിന് പോകും.
പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ് നിങ്ങൾ പോവാണല്ലേ?
ആ,
അതെ.
എന്താ രാവിലെ കഴിച്ചേ?
ആ
ആ. ഹലോ.
എന്തുകൊണ്ടാ രാവിലെ കഴിച്ചേന്ന്?
ആ, രാവിലെ ചോറ്.
ചോറ് കഴിച്ചു.
രാവിലെ ചോറാ?
ആ.
കാപ്പി കുടിക്കാറില്ലേ അവിടെ?
ഇല്ലില്ല, കാപ്പികുടി ഇല്ല എനിക്ക്.
ആ, എന്താ അങ്ങനെ?
ഞാൻ ചായ കുടിക്കാറില്ല.
അല്ല, ഇതിപ്പോ എന്താണെന്നറിയാമോ, ഒരു കൈക്ക് വയ്യാത്ത ആളാണ് കാലിന് വയ്യാത്ത ആളെ കളിയാക്കണത്.
ഞാൻ കളിയാക്കിയതല്ല,
എന്തിരെ എന്തിനപ്പ ഈ വെള്ളങ്ങളൊക്കെ കുടിച്ചോന്ന് ചോദിക്കണ ആളാണ് ഇപ്പൊ ചോദിക്കണത്.
ഞാൻ തൃശ്ശൂർ പോയിരിക്കാറുണ്ട്.
പോയി നിൽക്കാറുണ്ട്.
ആ, അല്ല,
തൃശ്ശൂരാണോ വീട്? ആ അമൃത അവിടുന്ന് പോയോ എന്താ? അമൃത
ആ, ഞാൻ അവിടെ ഉണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്.
ആ, കേൾക്കുന്നുണ്ടല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനും അമ്മയും ചേച്ചി.
അച്ഛനും അമ്മയും ചേച്ചിയാണ് അല്ലേ?
ചേച്ചി എന്ത് ചെയ്യാ?
ചേച്ചി എഞ്ചിനീയറിങ്.
എന്താണ്?
എന്താ?
എഞ്ചിനീയറിങ്.
എഞ്ചിനീയറിങ്. അവിടെ തന്നെയാണ്, തൃശ്ശൂർ തന്നെയാണ്.
ആ, തൃശ്ശൂർ.
Okay okay. അപ്പം നമ്മുടെ പ്രോഗ്രാമൊക്കെ സ്ഥിരമായിട്ട് അമൃത കാണാറുണ്ട്?
കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് അമൃത അമൃതയ്ക്ക് അറിയാൻ പറ്റും അമൃത ഐശ്വര്യമായിട്ടൊരു പാട്ടോട് കൂടിയിട്ട് എന്തായാലും തുടങ്ങാൻ പോവാണെന്ന് അല്ലേ?
ഞാനോ?
ആ, പിന്നാരാ? ഞാനാണോ?
അല്ല, ഞാൻ പാടണമെന്ന് ഞാൻ പാട്ടൊന്നും പാടില്ല.
അത് കൊഴപ്പല്ല, പാട്ട് പാടാം.
പാട്ട് ചെറുമ ഒരു തൃശ്ശൂർ പാട്ട് അങ്ങോട്ട് പാടിക്കോന്ന്.
തമ്പൂരാനെഴുന്നള്ളി തമ്പൂരാനെഴുന്നള്ളി കാവിൻ കോവിലകത്തിൻ പൂമുഖത്ത് കാലൊച്ച കേട്ട നേരം തമ്പൂരാൻ മെല്ലെ നോക്കി ആരില്ലെന്നു തരം ബാക്കിയായി.
നന്നായിട്ട് പാടി കേട്ടോ, മനോഹരമായിട്ട് പാടി.
ആ,
എന്തായാലും ആതിരെ പോലെ ഒന്നുമല്ല, നന്നായിട്ട് പാടുന്നുണ്ട്.
ആ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. ഞാൻ പാടണോ?
അതെ അതെ.
ഉം.
അപ്പൊ അമൃത, അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോയാലോ?
ആ ആ ആ
അറിയാലോ അല്ലേ? ആ, അപ്പം നമ്മളിവിടെ ഒരു സോങ് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം അല്ലേ?
ആ
അപ്പോൾ പാട്ട് വരട്ടെ, കേട്ടോ?
ആ ഒരു മിനിറ്റ്.
ആ,
ഉം.
ആ, എന്തിനു വേറൊരു സൂര്യോദയം, അതല്ലേ?
ഇത് പാട്ട് പറഞ്ഞുതരാനല്ല പറഞ്ഞത്, പാടിത്തരാനാണ് പറഞ്ഞത്.
അതെനിക്കറിയില്ല, ഞാനൊരു ട്യൂണിലങ്ങോട്ട് പാടുന്നതല്ലേ.
ഇതെന്തിട്ട് ട്യൂണാണിത്?
എന്ത് എന്ത് പാട്ടാ പാടണ?
അത് മാത്രമല്ല, ഇതിപ്പോ ഒരു ലൈനേലായുള്ളൂ. എന്തിന് വേറൊരു സൂര്യോദയം? അത് നമുക്കറിയാം, ബാക്കി പാടിത്തരൂ.
ഇതിപ്പേ പാട്ട് പാടി അവരോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആയി പോയി.
ആ
ആ, ഞാൻ പറയാം. എന്തിനു വേറൊരു സൂര്യോദയം, നീ എൻ പൊന്നുഷ സന്ധ്യയല്ലേ, എന്തിനു വേറൊരു മധുവസന്തം, ഇന്നു നീ എന്നരികിലില്ലേ. ആ, കഴിഞ്ഞു.
ആ ഇനി ആ എഴുതി വെച്ച പേപ്പർ അങ്ങോട്ടൊന്ന് മാറ്റിക്കോ.
അതെ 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 അതെ,
അമൃത, സത്യം പറ, എവിടെ നോക്കിയിട്ടാണ് പാടിയത്?
അത് എഴുതി വെച്ച് പാടിയതാ.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് സമ്മാനം അഡീഷണൽ തരും. സത്യം പറ.
കാര്യമിട്ട അമ്മ പടിയാ, ഞാനും പടിയാ.
അമ്മ എവിടെയാ?
അമ്മ അവിടെ ശരി, എന്തായാലും നമ്മൾ വിശ്വസിച്ചു എന്തായാലും.
ആ,
പിന്നെ തൃശ്ശൂരുള്ളവരൊന്നും പൊതുവെ കള്ളം പറയാറില്ല.
ആ, സത്യസന്ധര.
ഇല്ല, ഞങ്ങള് കള്ളം പറയാത്തവരാ.
നെയ്യാറ്റിൻകര ഭാഗത്തുള്ള ചില ആൾക്കാർ മാത്രമാണ് ഈ കള്ളത്തരങ്ങളൊക്കെ പറയണത്,
നെയ്യാറ്റിൻകര ഉള്ളവർ തൃശ്ശൂര് പോയാ സംസാ കള്ളൊന്നും പറയാറില്ല.
പറയില്ല.
ആ
അപ്പം എന്തായാലും അമൃത,
അതെ, നെയ്യാറ്റിൻകരയിൽ വലിയൊരു ലോറി ഇവിടെ ഇപ്പൊ വരും കേട്ടാ, കൊറേ
ആ
എന്തിന് നെയ്യാറ്റിൻകരയൊക്കെ എനിക്ക് ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്ന സുഹൃത്തുക്കളുണ്ട് നെയ്യാറ്റിൻകരയിൽ.
സമയായി. അപ്പൊ ഞാനോ?
നിന്റെ കാര്യം മാത്രമേ നമ്മൾ എസ്പെഷ്യലി എടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പം എന്തായാലും നമ്മുടെ അമൃതയ്ക്ക് എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു സിസോൻ്റെ ഒരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ്.
ആ ആ
അത് ഉടനെ തന്നെ വീട്ടിലെത്തുന്നതായിരിക്കും കേട്ടോ.
തുള്ളിച്ചാടിക്കോ?
ആ
സന്തോഷമായ?
സന്തോഷായില്ലേ?
സന്തോഷായി.
ഇനി ആ എഴുതി വെച്ച പേപ്പറൊക്കെ അങ്ങോട്ട് മാറ്റിക്കോളൂ,
ഞാൻ എഴുതി വെച്ചിട്ടില്ല.
എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു സമ്മാനം തന്നെയാണ് അമൃതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്.
ഇല്ല. ആ
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇടുന്ന ഈ പാട്ടുണ്ടല്ലോ, ഇത് ആർക്കെങ്കിലും ഡെഡിക്കേഷൻ ഉണ്ടോ? അമൃതയുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഡെഡിക്കേഷൻ ഉണ്ടോ?
ആ എല്ലാവർക്കും, തൃശ്ശൂരുള്ള എല്ലാവർക്കും,
ആ പിന്നെ
പിന്നെ നിങ്ങക്ക് രണ്ടുപേർക്കും.
ആ നമുക്ക് രണ്ടുപേർക്കും, പിന്നെ അച്ഛനമ്മയ്ക്കും
ആ
ആ തൃശ്ശൂരാണല്ലോ അവര്, അപ്പൊ അവരെ പെട്ടെന്ന്.
ചേച്ചിക്കും. അപ്പം തൃശ്ശൂരുള്ള എല്ലാവർക്കും അച്ഛനമ്മയ്ക്കെല്ലാം നമ്മൾ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് തരാം കേട്ടോ.
ആ
ഓക്കെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും നമ്മൾ പ്രോഗ്രാം കാണുക, നമ്മൾ ഇനിയും വിളിക്കുക.
ആ
Okay,
okay, bye bye.
bye bye. നമ്മളെ വിളിച്ചിരുന്നത് അമൃതയായിരുന്നു. അപ്പോൾ അമൃത നല്ല മനോഹരമായിട്ട് നമുക്കൊരു പാട്ടൊക്കെ പാടിത്തന്ന്, അതേപോലെ തന്നെ സമ്മാനം ആദ്യം അമൃതയ്ക്ക് അറിഞ്ഞൂടായിരുന്നു, പിന്നെ എങ്ങനെയൊക്കെയോ റെഡിയാക്കി അമൃത നാല് ലൈൻസൊക്കെ പാടി മനോഹരമായിട്ട് പാടി സമ്മാനമൊക്കെ, അതാണ് അതാണ് സമ്മാനമൊക്കെ വേണമെന്ന് പറഞ്ഞു.
സമ്മാനം വേണമെന്നുള്ള വാശിയിലായിരുന്നു പുള്ളിക്കാരി.
അതിൻ്റെ ഇടയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തൃശ്ശൂരാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരാൾ തൃശ്ശൂർ സ്ലാങ്ങിലൊക്കെ സംസാരിച്ചു തുടങ്ങി. അപ്പം അവസാനം തൃശ്ശൂരും ഇല്ല തിരുവനന്തപുരവും ഇല്ല, ഈ ഭാഷ എവിടെ നിന്ന് കണ്ടുപിടിച്ചെന്ന് പോലും അറിഞ്ഞൂടാത്ത രീതിയിലൊക്കെ ഇടയ്ക്ക് സംസാരിക്കാൻ.
അതെന്റെ സ്വന്തം ഭാഷ.
ഏതാണ് സ്വന്തം ഭാഷ?
ചില സമയത്ത് സ്വന്തമായിട്ട് ഒരവസ്ഥയില്ലാത്ത നമ്മളെ സമയത്ത് വന്നു പോകുന്ന സാധനമില്ലേ?
അതേതാണ്? ആ ആ സംസാരമാണ് ആർക്കും മനസ്സിലാവാത്ത അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഇനിയും നമ്മൾ അടുത്തത് മെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ കണ്ടത് മഴയത്ത് മുമ്പേ എന്ന് പറഞ്ഞ ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ള സോങ് ആയിരുന്നു. ആ സിനിമയൊക്കെ നല്ല നല്ലൊരു സിനിമയായിരുന്നു അല്ലേ?
ഉം ഉം അതെ.
ഒരുപാട് ക്യാമ്പസുകളിലൂടെയൊക്കെ പോകുന്നൊരു സിനിമയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും അമൃത സമ്മാനം മേടിച്ച് പോയി. അപ്പോൾ വീണ്ടും നമുക്ക് മെയിൽ തന്നെയാണ്. അടുത്ത ആൾ റഹിയാനത്താണ്.
നമുക്ക് കോളിലോട്ട് പോവാം.
റഹിയാനത്ത് സ്ഥലം എവിടെയാണെന്ന് വെച്ചിട്ടില്ല.
ഉം.
അപ്പോൾ റഹിയാനത്തിന് എന്തായാലും ഒന്ന് വിളിച്ചോ, ചോദിച്ചോ, പറയാമല്ലോ റഹിയാനത്ത് എന്നൊക്കെ പറയാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ റഹിയാനത്ത് ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും വിളിച്ചോ, റഹിയാനത്തിനെ വിളിച്ചോ.
ഹലോ, റഹിയാനത്തല്ലേ?
ഹലോ. അതെ അതെ,
സ്ഥലം എവിടെയാ?
ആലപ്പുഴ വെള്ളക്കിണർ.
അല്ല,
വെള്ളത്തിലോ?
വെള്ളക്കിണർ
അല്ല, ആലപ്പുഴ വെള്ളത്തിൽ നിന്നാണ് ഞാൻ കേട്ടത് പെട്ടെന്ന്.
ചേട്ടന് കുറച്ച് നാളായിട്ട്
വെള്ള വെള്ളക്കിണർ വെള്ളക്കിണർ
ഈ റഹിയാനത്ത് വെള്ളക്കിണർ നമ്മൾ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ചെവിക്ക് ചെറിയ
വിളി വിളിച്ചിട്ടുണ്ടായിരുന്നു.
വെള്ളക്കിണറോ?
നമ്മൾ വിളിച്ച സമയത്ത് മകളുടെ എന്തോ കല്യാണം എന്നൊക്കെ പറഞ്ഞല്ലേ?
മകളുടെ കല്യാണം ആയിരുന്നു.
ആ കല്യാണമൊക്കെ കഴിഞ്ഞുവല്ലോ, ഞങ്ങൾക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഞാനില്ലാത്ത സമയത്തായിരുന്നല്ലേ?
ആ അതാണ് ഹർഷ.
ഹർഷയായിരുന്നു ഹർഷയായിരുന്നു.
ആ ഹർഷയായിരുന്നു.
ഉം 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 ഉം.
അപ്പൊ ഹർഷയുടെ കല്യാണം കഴിഞ്ഞ് ഹർഷ ചെറിയ ലീവൊക്കെ എടുത്തിരിക്കുകയാണ്.
ഉം. എപ്പോഴാ തിരിച്ചു വരവ് ചേട്ടാ?
ഹർഷ ഹർഷ വരുമായിരിക്കും,
അപ്പൊ ഞാൻ വന്ന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അതാണ്. അപ്പൊ ചോദിക്കണ കേട്ട
അയ്യോ, അതൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ആ അങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട്.
ഹർഷ ഹർഷ എന്ത് വരാത്തതെന്ന് ചോദിച്ചപ്പോഴും അപ്പൊ ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയല്ല,
ഇല്ല,
ഇഷ്ടപ്പെട്ടില്ലേ?
ഹർഷൻ ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ ഹർഷയായിട്ട് നല്ല കമ്പനി ആയതുകൊണ്ട് ചോദിച്ചത് ഹർഷനി എന്നാണ് പറഞ്ഞതെന്ന്, ഒരു കാഷ്വൽ ടോക്ക് അല്ലേ?
അതാണ് ചോദിച്ചത്, അങ്ങനെ ചോദിച്ചതാ.
അതാണ്, അത്രേ ഉള്ളൂ. അതിന് എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത്?
എനിക്ക് സങ്കടമായി.
ആ. അയ്യോ, സങ്കടപ്പെടണ്ട കേട്ടോ, സങ്കടപ്പെടണ്ട.
ഞങ്ങളുടെ വരുമ്പോൾ വെള്ളക്കിണറിൽ വരുന്ന സമയത്ത് നല്ല ബോഞ്ചി വെള്ളം മേടിച്ചു തരാം അല്ലേ ചേച്ചി?
ഇതിപ്പോ ഞാൻ ഏകദേശം കേരളത്തിലെ എല്ലാ സ്ഥലം പോകേണ്ടി വരുമല്ലോ എല്ലാരും കാണാൻ
മേടിച്ചുതരാം.
ആ ആ ആ അപ്പോൾ ചേച്ചി, ഇപ്പോൾ ഏത് പാട്ടാണ് നമുക്ക് പാടിത്തരുന്നത് ആദ്യം തന്നെ?
വേണ്ടിയിട്ട്.
ഞാൻ പാട്ട് പാടണം.
പാടണം.
ആ പാട്ട് പാടെന്തായാലും പാടണം.
പാ പിന്നെ
വരമഞ്ഞളാടിയ രാവിന്റെ മാറി ഒരു മഞ്ഞ് തുള്ളി വന്നു നിലാവിൻ വിരഹമെന്ന കുമ്പളെത്തും കുങ്കുമമല്ലേ മന്ദിരമാക്കി അവളെ തലയിൽ മലരാക്കി. പോരെ?
ചേച്ചി പാടിയിട്ടുണ്ട്, പക്ഷെ ലൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയോ പോയി.
അടിപൊളി ചേച്ചി. ആ അതൊക്കെ എവിടെ കൂടെയൊക്കെ അങ്ങോട്ട്.
ആ
എനിക്കാണോ അത്ര ഇതില്ല, പരിചയമില്ല പാട്ടൊന്നും.
ആ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ കോമ്പറ്റീഷനൊന്നും അല്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല.
എന്നാലും കേൾക്കുന്ന പ്രേക്ഷകർ വിചാരിക്കൂലേ ഈ ചേച്ചി എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയെന്ന് ചോദിക്കൂലേ അല്ലേ?
അത് പ്രേക്ഷകർക്ക് അതാണ് പണി, അറിയാലോ.
ആ ആ അതുകൊണ്ടാണ് ആതിരയുടെ വാ തുറപ്പിക്കാത്തത്. പാ പാട്ട് പാടിക്കഴിഞ്ഞാൽ ആതിരയൊക്കെ പാട്ട് പാടിക്കഴിഞ്ഞോണ്ടല്ലോ.
അതെ, അതാണ് ഞാൻ അധികം അങ്ങോട്ട് പിന്നെ പിടിച്ചാ കിട്ടൂല.
അപ്പം എന്തായാലും കുഴപ്പമില്ല. ആ അപ്പം അത്യാവശ്യം നന്നായിട്ടൊക്കെ പാട്ട് പാടി. അപ്പം നമുക്ക് നേരെ ഇനി ഗെയിമിലോട്ട് പോയാലോ?
ആ
അറിയാമല്ലോ അല്ലേ?
അറിയാം അറിയാം.
അറിയാമല്ലോ. അപ്പം നമ്മളിവിടെ ഒരു പാട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നേരെ പാട്ട് കേൾക്കാം അല്ലേ?
പാട്ടാക്കാം.
പാട്ടിലോട്ട് പോയാലോ? പാട്ട് വരട്ടെ.
ഓ ആ കറുത്ത കറുത്ത പെണ്ണേ നിന്നെ കാണാനിട്ടൊരു നാളുണ്ടേ, കറുത്ത പെണ്ണേ ഞാനൊരു വന്തായി തമന്നേനടി.
അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് പാടിക്കോ.
പോരെ?
ആ
ആ അത് നാല് ലൈൻ കറക്റ്റായിട്ട് തെറ്റാതെ
ഉം
തുടി
പറഞ്ഞു കേട്ടാ.
എനിക്ക് തോന്നുന്നു കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴേ.
തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ട്.
ആ
പോരെ?
ഓ അതൊക്കെ ഒപ്പിച്ചങ്ങ് പാടിയല്ലോ, ആ ലിറിക്സ് ഒന്നും തെറ്റിയിട്ടില്ലല്ലോ.
മതി മതി മതി.
അപ്പം എന്തായാലും ചേച്ചിക്ക് മനോഹരമായിട്ടുള്ള സിസോൻ്റെ ഒരു സമ്മാനമുണ്ട്, അത് ഉടനെ തന്നെ കിട്ടും കേട്ടോ.
ആ
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പാട്ട് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേഷൻ ഉണ്ടോ?
എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മൂന്ന് മക്കൾക്ക്.
ഉം മൂന്ന് മക്കൾക്ക്.
മൂന്ന് മക്കൾക്കും. അപ്പം ഹസ്ബൻഡിനും മൂന്ന് മക്കൾക്കും വേണ്ടിയിട്ടാണ് ഈ സോങ് ഡെഡിക്കേഷൻ അല്ലേ?
ഉം
അതെ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ ചേച്ചിക്ക് സമ്മാനം കിട്ടട്ടെ. അപ്പോൾ ഇനിയും നമുക്ക് മെയിൽ അയക്കണം, നമ്മൾ ഇനിയും വിളിക്കണം, അഭിപ്രായങ്ങളൊക്കെ പറയണം.
കിട്ടും. അഭിപ്രായങ്ങളെല്ലാം പറയണം.
എപ്പിസോഡ് കണ്ടിട്ട് ഇത് ഇത് എങ്ങനെയുണ്ട്, എന്താണ് എന്തിര് എന്ത് എങ്ങനെ അല്ലേ?
ആ എന്തരാ?
ആ എന്തരോ എന്തോ ഇതെങ്ങനെയുണ്ടെന്നും കൂടെ പറയണം കേട്ടാ.
ആ പറയാം പറയാം.
ഓ ഇപ്പൊ ശരിയാക്കി തരാന്ന്, ഇപ്പൊ ശരിയാക്കി തരാന്ന്.
ഓക്കെ ചേച്ചി. അപ്പോൾ എന്തായാലും ആ ആ അപ്പോൾ എന്തായാലും ഇനിയും മെയിൽ അയക്കണം കേട്ടോ.
ആ ഓക്കെ, അയക്കാം അയക്കാം.
ഓക്കെ ചേച്ചി, bye bye Bye.
ശരി ചേച്ചി, bye bye.
നമ്മൾ വിളിച്ചിരുന്നത് റഹിയാനത്താണ്. റഹിയാനത്ത് നമുക്ക് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, സ്ഥിരമായിട്ട് മെയിൽ അയച്ചു. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ചൊരു കോളറാണ്, നമ്മൾ അറിഞ്ഞില്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ മെയിൽ അയക്കുന്നവരൊക്കെ വിളിക്കുന്നു എന്നുള്ളതിനുള്ളൊരു തെളിവാണിത്.
അതെ അതെ അതെ.
അപ്പം ചേച്ചി വെള്ളക്കിണർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആലപ്പുഴയിൽ.
ഉം.
അപ്പോൾ ചേച്ചി സമ്മാനം മേടിച്ചു. ചേച്ചി ഡെഡിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഹസ്ബൻഡിനും അതേപോലെ തന്നെ മൂന്ന് കുട്ടികൾക്കുമാണ്.
മൂന്ന് മക്കൾക്കും. ഉം.
അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ട് അതുപോലെ ഹസ്ബൻഡിനും വേണ്ടിയിട്ട് നമ്മൾ സോങ്സൊക്കെ കണ്ടു, ഡെഡിക്കേഷൻ ചെയ്തു, സോങ്സൊക്കെ കണ്ടു. അപ്പോൾ ചിത്രം തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറയുന്ന ചിത്രത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു സോങ്ങാണ് ഈ സിനിമ.
ഉം.
എനിക്ക് ചിരി വരുവാണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയിലെ മോഹൻലാൽ പറയുന്ന ഒരുപാട് ഡയലോഗുകളുണ്ട്. ആ ഡയലോഗും മറ്റു ആ സിനിമ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ എനിക്ക് ആതിരനെയാണ് ഓർമ്മ വന്നത്.
ഉം ഉം ഉം.
അത് അതിലൊരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു, പിന്നെ എന്തൊക്കെയുണ്ടല്ലോ, ആ കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെന്താ ചേട്ടാ അങ്ങനെ? ആ, അതില് കൊറേ രസകരമായിട്ടുള്ള കൊറേ സംഭവങ്ങളുണ്ട്.
ആ അപ്പോൾ മോഹൻലാൽ നന്നായിട്ട് ചെയ്തൊരു സിനിമ തന്നെയായിരുന്നു.
അതെ, നല്ല രസമാണ് അത്. ഇപ്പോഴും കാണുമ്പോഴത്തേനും നമുക്ക് എല്ലാ ജനറേഷനും അത് കാണുമ്പോൾ നല്ല ഇതാണ്.
ആ ആ ആതിരയൊക്കെ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. എവിടെയൊക്കെയോ ചിലപ്പോൾ ആതിരനെ പോലെ ഫീൽ ചെയ്യും ഇല്ലേ, ചെറുതായിട്ടൊക്കെ ഫീൽ.
ചെറുതായിട്ട് ഉം ഉണ്ട്.
ശരി, അപ്പോൾ എന്തായാലും റഹിയാനത്ത് ചേച്ചി സമ്മാനമൊക്കെ മേടിച്ചുകൊണ്ട് പോയി. നമ്മുടെ ലാസ്റ്റ് ഇനി നമ്മളൊരു കോളർ തന്നെയാണ് മൂന്നാമത്തെ.
പോയി. ഉം ഉം
അപ്പോൾ ലാസ്റ്റത്തെ ശാന്തിയാണ്.
ഉം.
ശാന്തി പിന്നെ ചേച്ചി ഗവൺമെൻറ് റിട്ടയർഡ് എംപ്ലോയി എന്നൊക്കെയാണ് നമുക്ക് മെയിൽ അയച്ചത്.
ഓ.
അപ്പോൾ എന്തായാലും ശാന്തി ചേച്ചിനെ അങ്ങോട്ടൊന്ന് വിളിച്ചോ വിളിച്ചോ.
ഉം ഉം. വിളിക്കാം. ഉം. ഹലോ,
ഹലോ,
ശാന്തി ചേച്ചിയല്ലേ?
അതെ അതെ അതെ.
ശാന്തി ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
ഞാനിപ്പോൾ മാർ ബസേലിയസ് ഡെന്റൽ കോളേജ് കോതമംഗലത്ത് നിൽക്കുകയാണ്. അവിടുന്ന് കോള് വന്നപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, കാരണം ഇതിൻ്റെ ഉള്ളിലാണല്ലോ.
ആ
അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു എനിക്കൊരു കോൾ വെയിറ്റിംഗ് ആണ്, അതുകൊണ്ട് എന്നെ പെട്ടെന്ന് വിളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം എല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നു.
ആ അത്രയും തിരക്കിനിടയിലും. ആ
കാരണം ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്ന ഒരാളാണ്, ഈ ഇതുപോലെയുള്ള പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ആ ഓ ആഹാ. ഓ,
അങ്ങനെ അറിഞ്ഞത് കൊണ്ടാണ്
രതീഷിന്
thank you thank you.
നമ്മൾ കറക്റ്റായിട്ട് വിളിച്ചത്.
പങ്കെടുക്കും.
അതെ അതെ. ഉം ഉം
റിട്ടയർഡ് ഗവൺമെൻറ് സെർവൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ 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 അതെ.
ഏത് എവിടെയായിരുന്നു?
ഞാൻ ഗവൺമെൻറ് വിമൻസ് വനിതാ പോളിടെക്നിക്,
ഉം ഉം ഉം.
അവിടെ തന്നെയാണ്,
പോളിടെക്നിക്, കളമശ്ശേരി, എറണാകുളം.
കളമശ്ശേരി. ഓക്കെ.
എറണാകുളത്തല്ലേ?
ഉം ഉം ഉം.
എൻ്റെ വീട് വണ്ടർല അറിയില്ലോ അല്ലേ?
അറിയാം അറിയാം, വണ്ടർല പോകുന്ന.
വണ്ടർ.
ആ, വണ്ടർ വണ്ടർലയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ പഴന്തോട്ടം എന്ന് പറയും.
ആ ആ ആ അപ്പോൾ
ഓ, അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ വണ്ടർല പോവാലോ.
അവിടെ എൻ്റെ മകനുണ്ട്, രണ്ടാമത്തെ മകൻ വർക്ക് ചെയ്യുന്നുണ്ട്
ആ,
ഓക്കെ ഓക്കെ.
വണ്ടർലയിൽ.
അപ്പോൾ വണ്ടർലയിലൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ചേച്ചിയുടെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം അല്ലേ?
എനിക്ക് ഫ്രീ കിറ്റ് തരോ? എനിക്ക് ഫ്രീ ടിക്കറ്റ് തരോ?
ആ ഓക്കെ. ഏ ഫ്രീ ടിക്കറ്റ് ഇല്ല, ഓഫർ ഉണ്ടാവും. മോൻ്റെ പേര് പറഞ്ഞാൽ എന്തെങ്കിലും കുറ
ഉം ഉം.
അല്ല, ആദ്യം ഇടയ്ക്ക് വാട്ടർ തീം പാർക്കിലൊക്കെ പോകുന്നത് നല്ലതാണ്.
ആ, എന്ത് ചേട്ടാ?
അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വല്ലപ്പോഴൊക്കെ കുളിക്കാമല്ലോ അവിടെ പോയിട്ടല്ലേ?
തല തണുക്കട്ടെ എന്നാണോ ഉദ്ദേശിച്ചത്?
അതെ. അപ്പോൾ എന്തായാലും നമ്മൾ എന്തെങ്കിലും അങ്ങോട്ട് പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ ചേച്ചിനെ വിളിച്ചിട്ട് വരാം എന്തായാലും.
Okay, thank you.
Okay. അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പഴയ പാട്ടുകൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക്
പാടുകയും ചെയ്യും.
അതെ അതെ
മനോഹരമായിട്ടുള്ള
ഉം.
അതെ അതെ അതെ. ഈ പിന്നെ ഞാൻ ഹൈസ്കൂളിൽ കലാതിലകമായിരുന്നു.
ഓ അത് ശരി.
ആ വലിയ ആളാ. ഓള് കണ്ടിട്ടുണ്ട്.
അപ്പം നമുക്കിപ്പോൾ ഏത് പാട്ടാണ് പാടിത്തരുന്നത്?
പിന്നെ ഏത് പാട്ട് വേണം? ഒരു പഴയ പാട്ട് പാടും, പഴയ പാട്ട് പാടാം.
ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ ചേച്ചി.
ആ
ആ
പുൽമാടമാണേലും പൂമേടയാണേലും ഉന്നോടുമേണ പൂനിലാവേ, നിന്നോടു ഞാനൊന്ന് ചോദിച്ചോട്ടെ. പുൽമാടമാണേലും പൂമേടയാണേലും പൊന്നോടുമേണ പൂനിലാവേ, നിന്നോടു ഞാനൊന്ന് ചോദിച്ചോട്ടെ. കാത്തിക്കോതിപ്പിക്കും പൊന്നിന്റെ മൂക്കൂത്തി കല്യാണ നാളിൽ കടം തരാമോ, വേണി കല്യാണ നാളിൽ കടം തരാമോ.
ശോ.
മനോഹരമായിട്ട് പാടി കേട്ടോ.
എല്ലാ കഴിവും
Okay, thank you.
ഇടയ്ക്ക് പാട്ട് തീർന്നെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇടയ്ക്ക് കയറിയായിരുന്നു.
പുറത്തെടുത്തിട്ടുണ്ട്. കേറിയായിരുന്നു, ക്ഷമിക്കണം.
പക്ഷെ എന്തായാലും ആ
വെറുതെ എന്നെ വെറുതെ എന്നെ പൊക്കിയതാണോ?
അല്ലല്ലല്ലല്ല, മനോഹരമായിട്ട് പാടിയത്.
അല്ല അല്ല അല്ല, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്.
ഇവിടെ നിൽക്കുന്ന ക്യാമറ ചേട്ടനൊക്കെ പറഞ്ഞു, സന്തോഷ് ചേട്ടനൊക്കെ പറഞ്ഞു അടിപൊളി പാട്ടെന്ന് പറഞ്ഞു.
കൂടെ ഒന്ന് തുള്ളുന്നുണ്ടായിരുന്നു ചേട്ടൻ.
ഭയങ്കര ആഗ്രഹമാണ് കലാപരമായിട്ട് എന്തെങ്കിലും ഇതിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആണല്ലേ?
എന്ത്
എന്തായാലും ചേച്ചി നമുക്കേ നേരെ ഇനി നമുക്ക് മത്സരത്തിലോട്ട് പോയാലോ?
എൻ്റെ ഫാമിലിയെ പറ്റി പറഞ്ഞില്ല.
ആ ഫാമിലിയെ പറ്റി പറഞ്ഞോളൂ, കുഴപ്പമില്ല, പറഞ്ഞോ.
ആ പറഞ്ഞു ചേച്ചി.
എൻ്റെ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഫസ്റ്റാണ്. എൻ്റെ ഹസ്ബൻഡ് പേര് ബഷീർ എന്നാണ്, നന്നായിട്ട് പാടും.
ആ
എൻ്റെ മൂത്ത മകൻ സഞ്ജയ് ബഷീർ, രണ്ടാമത്തെ മകൻ സുബിൻ ബഷീർ, മരുമകള് അൻസൽന സഞ്ജയ് ബഷീർ, ഒരു കുഞ്ഞാവുണ്ട് ഇനാറ സഞ്ജയ്.
ഉം ഉം ഉം
എൻ്റെ രണ്ട് മക്കളും ചങ്ങമ്പുഴ കലാവേദിയിൽ ഓരോ മൂത്ത ആൾ പത്ത് വർഷം പഠിച്ചു ക്ലാസിക്കല്, രണ്ടാമത്തെ മകൻ എട്ട് വർഷം പഠിച്ചു, മൂത്ത ആൾ വയലിൻ സബ് ജില്ലാ വിന്നറാണ്.
ആ ആ ഓ ഓ ഉം ഉം.
അങ്ങനെ കലാപരമായിട്ടൊക്കെ ചെറിയ തോതിലൊക്കെ കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെ ഞങ്ങളുടെ ഒരു അന്വേഷണം പറയണം.
എല്ലാരോടും എന്നെ അന്വേഷണം പറയണം.
ഓക്കെ
എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഹായ്. അപ്പോൾ എന്തായാലും നമുക്ക് പാട്ട് വരട്ടെ അല്ലേ?
ഓക്കെ.
കേട്ടോ.
ലിറിക്സ് കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇടയ്ക്ക്.
അയ്യയ്യോ,
അങ്ങനെ പറയല്ലേ.
അല്ല സിനിമ ഏതാണെന്ന് മനസ്സിലായോ?
സിനിമ മനസ്സിലായില്ല.
സൺഡേ ഹോളിഡേയ്സ് എന്ന് പറയുന്ന സിനിമയാണ്.
ഓ, പുതിയ സിനിമകളൊന്നും ഞാൻ കുഴപ്പമില്ല,
എന്തായാലും ട്രൈ ചെയ്താലും കിട്ടാൻ സാധ്യതയില്ലല്ലോ.
ഉം ഉം.
ഇല്ല.
അപ്പം എന്തായാലും നമുക്ക് അതിൻ്റെ ആൻസർ കേൾക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ആൻസർ വരട്ടെ.
അപർണ ബാലമുരളി പാടിയത് അതിന്റെ ഫീമെയിൽ വോയിസ്
അപർണ ബാലമുരളി നമ്മുടെ വേണുഗോപാൽ ചേട്ടൻ്റെ മകനും
അതെ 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 അതെ.
ആ
കൂടെയാണ് പാടിയത്, അരവിന്ദ് വേണുഗോപാൽ.
ഉം.
അത് കുഴപ്പമില്ല, സാരമില്ല.
അറിയായിരുന്നു, പക്ഷെ പറ്റിയില്ല.
ആ അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഞങ്ങളെ വിളിച്ചതിന്. അപ്പോൾ സമ്മാനം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് ഇതാവണ്ട, അത് പെട്ടെന്ന് ആ ഒരു പെട്ടെന്നുള്ള കോളിൽ ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല, അത് കുഴപ്പമില്ല.
അങ്ങനെ ഒരു വിഷമമൊന്നും വേണ്ട. അതെ അതെ. ഉം.
അപ്പോൾ എന്തായാലും ഇനിയും നമുക്ക് മെയിൽ അയക്കണം. അപ്പോൾ ഇനി വിളിക്കുന്ന സമയത്ത് നമ്മൾ എന്തായാലും പഴയ ഒരു പാട്ടെടുത്ത് വെച്ചേക്കാം.
പഴയ പാട്ടിട്ട് തരാം. ഉം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പാട്ട് ആർക്കെങ്കിലും വേണ്ടി ഡെഡിക്കേഷൻ ഉണ്ടോ?
ആ ഫാമിലി മെമ്പേഴ്സ്, ഫ്രണ്ട്സ്,
ആ ആ
എല്ലാവർക്കും വേണ്ടി.
ഓക്കെ, ശരി ശരി. അപ്പോൾ ഇനിയും നമുക്ക് മെയിൽ അയക്കാം. അപ്പം നമ്മൾ ഈ പാട്ട് എന്തായാലും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട്, ശാന്തി ചേച്ചിയുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ സോങ് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഡെഡിക്കേറ്റ് ചെയ്യും. ഓക്കെ, ശരി ചേച്ചി, ബൈ ബൈ, ടാറ്റാ.
ഓക്കെ, അപ്പോൾ ഇനിയും മെയിൽ അയക്കണം കേട്ടോ. Tata, bye bye. നമ്മളെ വിളിച്ചിരുന്നത് ശാന്തി ചേച്ചിയാണ്. എറണാകുളത്തൊരു ഗവൺമെൻറ് റിട്ടയർഡ് ഗവൺമെൻറ് സെർവൻ്റാണ്.
റിട്ടേൺ.
അപ്പോൾ അവർ ഒരുപാട് കലയെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്.
അതെ അതെ. നല്ല ഡെഡിക്കേഷനും ഉണ്ട് ആളിന്.
അതെ അതെ അതെ. അപ്പോൾ മനോഹരമായിട്ട് നമുക്ക് പാട്ടൊക്കെ പാടിത്തന്നു. അപ്പോൾ സമ്മാനം കിട്ടാത്തതിൽ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു ചേച്ചിക്ക്.
ഉം. ഉണ്ട് ഉണ്ട്.
അപ്പം കിട്ടാത്ത സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പഴയ പാട്ട് കേൾക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മുടെ രണ്ട് കോളേഴ്സിനും പഴയ പാട്ടായിരുന്നു നമ്മൾ കൊടുത്തത്.
അതെ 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 അതെ.
അപ്പോൾ രണ്ട് കോളേഴ്സിനും കൊടുത്ത് ലാസ്റ്റ് വന്നപ്പോൾ ചേച്ചിക്ക് കിട്ടിയത് ഇച്ചിരി പുതിയ പാട്ടായിപ്പോയി.
പുതിയതായിപ്പോയി.
അപ്പോൾ എന്തായാലും ചേച്ചി ഇനിയും നമുക്ക് മെയിൽ അയക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മെയിൽ അയക്കുന്ന സമയത്ത് നമുക്ക് ചേച്ചിക്ക് അടുത്തത് ആ അത് നല്ലൊരു പഴയ പാട്ടൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം.
അതെ. അടുത്ത് വിളിച്ച് നല്ലൊരു പഴയ പാട്ട് കൊടുക്കാം. ഉം.
അപ്പോൾ ചേച്ചിക്ക് സമ്മാനം കൊടുക്കാത്തതിൽ നമുക്കും കുറച്ച് സങ്കടമുണ്ട് അല്ലേ?
അതെ, വിഷമമുണ്ട്. ചേച്ചിയുടെ വിഷമം കേട്ടപ്പോൾ എന്തോ പോലെ.
ആ ആ അതാണ് അതാണ്.
ഉം.
അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ഇനി ചേച്ചി നമുക്ക് മെയിൽ അയക്കുന്ന സമയത്ത് നമ്മൾ പഴയ പാട്ടൊക്കെ വെച്ച് കൊടുക്കാം.
ഉം.
അപ്പോൾ എന്തായാലും ഇന്നത്തെ മൂന്ന് കോളേഴ്സിൽ രണ്ട് കോളേഴ്സിന് നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റി, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ഉം. സമ്മാനം കൊടുക്കാൻ പറ്റി.
അത് നമുക്കും ചെറിയൊരു സങ്കടമുണ്ട്, കാരണം ഒരാൾക്ക് മാത്രം സമ്മാനം കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
ഉം. അതെ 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 അതെ.
കാരണം സിസോൻ്റെ സമ്മാനം നമ്മളിങ്ങനെ ഇവിടെ എടുത്തു വെച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം.
അതിൻ്റെ ഒരു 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 ഇതുണ്ട്.
ആ സങ്കടമാണ് ആതിരയുടെ മുഖത്തുള്ളത്.
അല്ല, എനിക്ക് പുള്ളിക്കാരിക്ക് കിട്ടിയില്ലല്ലോ.
ആ ആ ആ ആ
ആളത്രയൊക്കെ സംസാരിച്ചു, ഭയങ്കര ആക്റ്റീവായിട്ട് നിന്നിട്ട് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു വിഷമം ഇല്ലാതില്ല.
ആ ചെറിയൊരു വിഷമമൊക്കെ ആതിരയുടെ മുഖത്തുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ, കുഴപ്പമില്ല ഇനിയിപ്പം.
ആ ആ ആ ദുഃഖങ്ങളും സന്തോഷങ്ങളും അല്ല അല്ലെങ്കിൽ നമ്മുടെ ആ സങ്കടങ്ങളൊക്കെ നമുക്ക് മാറ്റിയിട്ട് നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ് ഇവിടെ.
അതെ
അപ്പം അതിന് മുമ്പ് എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
അതെ. എ- എൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സിനെ പറ്റി പറയുക. ക- കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ ഞാൻ അത്ര ഇതല്ല എന്നുള്ള കുറച്ച് പരാതികളൊക്കെ ഞാൻ കേട്ടായിരുന്നു.
ആ ആ
അപ്പം എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ ഇത്രയും വേണ്ടേ വേണോ, എല്ലാം പറയുക.
ആ ആ ആ
എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും പറയുക, മെയിൽസൊക്കെ അയക്കുക.
ആ ആ ആ അപ്പോൾ ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അയക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു മെയിൽ I D തരാം. Beat buff J H at Jaihind T V എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൽ I D. അതോടൊപ്പം തന്നെ നമുക്കൊരു ഫേസ്ബുക്ക് പേജല്ലേ, അതേതാണ്?
ഫേസ്ബുക്ക് പേജ് ഉണ്ട്. അതെ, ഈ കാണുന്ന.
ഇതല്ലേ? ആ ഈ കാണുന്നതാണ് നമ്മുടെ എഫ് ബി പേജ്. ഇപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അയക്കാവുന്നതാണ്. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ലല്ലോ.
ഇല്ല, വെറുപ്പിക്കണ്ട അധികം.
അപ്പോൾ ആ അപ്പോൾ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞാലോ.
ഓക്കെ, പറയാം.
അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി tata bye Bye.
Tata, bye bye.
Gift sponsored by.